പ്രവാസികളെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. പ്രവാസികളെക്കുറിച്ചെന്ന് പറയുമ്പോൾ പ്രവാസികളാണ് ഇപ്പോൾ മഴ ആസ്വദിക്കുന്നതെന്നും നമ്മുടെ നാട്ടിൽ മഴ കുറച്ചാണോ എന്നുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിന് അവിടെ എനിക്ക് വന്ന ഒരു കമൻ്റാണ്. എന്നെ ശരിക്കും ആ കമൻറ്റ് വായിച്ചപ്പോൾ ഒന്നുകൂടെ വേദനിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം എഴുതിയത് ഇങ്ങനെയായിരുന്നു. മോളെ എന്ന അഭിസംബോധന ചെയ്തുകൊണ്ടാണ് കേട്ടോ എനിക്ക് കമൻ്റ് എഴുതിയത്. അദ്ദേഹം പറയുന്നത്, തണുപ്പ് ഒക്കെയുണ്ട്, കുളിരൊക്കെ പുറത്തുണ്ട്, പക്ഷേ ആ കുളിരൊന്നും നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല. കാരണം നമ്മുടെയൊക്കെ മനസ്സ് ചുട്ടുപൊള്ളുകയാണ്. പുറത്തു മാത്രമാണ് കുളിര്. കടമകളെക്കുറിച്ചോർത്തും നാടിനെക്കുറിച്ചോർത്തും വീടിനെക്കുറിച്ചോർത്തും എന്നും നമ്മുടെ ഉള്ളിൽ കനൽ മാത്രമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരിയാണ്, ഓരോ പ്രവാസികളും ഇന്ന് അവിടെ എത്രയൊക്കെ മഴ പെയ്താലും എത്രയൊക്കെ AC റൂമിലിരുന്നാലും എത്രയൊക്കെ ശമ്പളം വാങ്ങിച്ചു കഴിഞ്ഞാലും എന്തൊക്കെ ജോലി ചെയ്തു കഴിഞ്ഞാലും അവരുടെ മനസ്സ് എന്ന് പറയുന്നത് എത്തി നിൽക്കുന്നത് അവരുടെ കടമകൾ, കർത്തവ്യങ്ങൾ, അവരുടെ നാട്, വീട്, കുടുംബം, അവരെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് പേർ, അവരിലേക്ക് മാത്രമാണ്. ഞാൻ എന്തെങ്കിലും ആ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തിനോട് മാപ്പ് പറയുകയാണ്. പ്രവാസികളെ എന്നും നെഞ്ചോട് ചേർക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് പ്രവാസികളുടെ ഇടയിൽ ഒരുപാട്, എൻ്റെ വീട്ടിൽ തന്നെ ഒരുപാട് പേരുണ്ട് അങ്ങനെ ജീവിതം ജീവിക്കാനായി അവിടെ ജീവിച്ച് തീർക്കുന്നവർ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആ ഒരു കമൻ്റ് എന്നെ ഒരുപാട് വേദനിപ്പിച്ചു. എന്നാലും നന്മകൾ വരട്ടെ, അത്രയേ ഉള്ളൂ.